വേണാട്ടുകാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ ബോട്ട് ഇവിടെ നിർത്തിയിട്ടുള്ളത്. ഇവിടെ സേതുവേട്ടൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റം ഏഹ് ഇതാ സേതുവേട്ടൻ നമ്മളവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അനീഫ്ക സ്പെഷ്യലായിട്ട് വിളിച്ചു പറഞ്ഞതുകൊണ്ട് നമുക്ക് നല്ല നാടൻ ഒറിജിനൽ കരിമീൻ ഇതാ ഈ കായലിൽ നിന്ന് പിടിച്ചുകൊണ്ടുവന്ന് അവിടെ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. വാ, അപ്പോൾ നമുക്ക് ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ നമ്മുടെ സേതുവേട്ടൻ്റെ വീട്ടിലാണിത്. വീട് ഒരു ഹോട്ടൽ തന്നെയാണല്ലേ? ഇവിടെ താമസമൊക്കെ ഇവിടെ തന്നെയല്ലേ?
അതെ അതെ, ആണ്.
എന്താ പേര്?
സിബി.
സിബി. അപ്പൊ സേതുവേട്ടൻ്റെ വൈഫാണ്. ഇവരാണ് നമുക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള മീനും കരിമീനും ഒക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ കയ്യിലൊക്കെ ദാ മുളകൊക്കെ തേച്ച് വരികയാണ്.
മുളകും കൈയൊക്കെയാ.
എന്തൊക്കെയാണ് സ്പെഷ്യൽ ഇവിടെ ഉണ്ടാവാറുള്ളത്?
താറാവ്, ബീഫ്, തലക്കറി, ചെമ്മീൻ കൊഞ്ച്, കരിമീൻ എല്ലാം
ആ ആ ആ അതൊക്കെ ആക്കെ അല്ലേ? അപ്പൊ ഒക്കെ ഇവിടുന്ന് ഈ കായലിൽ തന്നെ പിടിച്ചു കൊണ്ടുവരും അല്ലേ?
ആ കായലിൽ നിന്ന് ഫ്രഷായിട്ട് മേടിക്കുന്നു.
ഫ്രഷ് ആയിട്ട് കിട്ടും. ആ, അപ്പൊ എത്രയായി ഇപ്പൊ ഇങ്ങനെ ഒരു ഫുഡൊക്കെ കൊടുക്കാൻ തുടങ്ങിയിട്ട് ഈ യാത്രക്കാർക്ക്?
പതിനേഴ് വർഷമായി ഞങ്ങൾ.
പതിനേഴ് വർഷമായി അല്ലേ? ആ, അപ്പൊ നിങ്ങൾ ഫാമിലി ആയിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
ആ അതെ.
ഓക്കെ, അപ്പൊ നമുക്ക് അതൊക്കെ ഒന്ന് കാണാം അല്ലേ? അപ്പോൾ അതാ നല്ല കൊഞ്ചും കരിമീനും നമുക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ഫ്രഷ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ കുറച്ചായിട്ട് ഞാൻ ഇവിടെ പിടിച്ച് വെച്ചായിട്ട് നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഏഹ് അപ്പോൾ ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് നേരിട്ട് അറിയാനും കൂടെ നമുക്ക് ഈ യാത്ര ഉപകാരപ്പെട്ടു. പിന്നെ അനീഫ്ക വിളിച്ച് പറഞ്ഞുകൊണ്ടാണ് നമുക്ക് നല്ല ഒറിജിനൽ നാടനെ തന്നെ ഇവിടുന്ന് പിടിച്ചുകൊണ്ടുവന്ന് തന്നത് കേട്ടോ.
അത് നമ്മൾ മീൻകറി വെക്കുന്ന കണക്ക് പുളിയിട്ട് കറി വെക്കുന്ന മുളകിനകത്ത്.
ആ, ഇത് ഏതാണ് മീന്?
കേര കേര.
കേര എന്ന് പറഞ്ഞ മീനല്ലേ? ഇത് നല്ല ആ മറ്റേ കൊടംപുളി ഇട്ടിട്ടാണ് അല്ലേ?
ആ ആ കൊടംപുളി. ആ കൊടംപുളിയാണ് കിടക്കുന്നത്.
അപ്പൊ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും അല്ലേ?
ആ
സേതുവിന്റെ കടയിലെ കുട്ടനാടൻ സ്പെഷ്യൽ തലക്കറിയാണ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ അല്ല, ഈ ആ ഇതും ആ രണ്ട് തല.
രണ്ട് തലയാണോ അപ്പൊ ഇത് മൊത്തം? രണ്ട് തല നാല് പീസാക്കിയത് അല്ലേ?
ആ അടിപൊളി, ഇത് കഴിച്ചിട്ട് പോയാൽ മതി.
അത്രയും വലിയ തല ഉണ്ടാവും അല്ലേ?
ദേ അത് കാണ്.
ഏഹ് അപ്പൊ ഇത് മറ്റൊരു മീൻകറി ഇത് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. തിളച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ.
കേരക്കറി, കേര കേര.
ഏതാണിത്? ഇതാ കേര. ഇതിന്റെ തലയാണ് അപ്പുറത്ത് വേവുന്നത് അല്ലേ? ആ,
റെഡിയാക്കുന്നുണ്ടോ?
അപ്പൊ നമ്മുടെ ചേച്ചിയുടെ കരിമീൻ നന്നാക്കലാണ്. അപ്പൊ എളുപ്പവഴി ഉണ്ട് അതിന്?
പിന്നെ
നിങ്ങൾക്ക് പെട്ടെന്നുണ്ട് അല്ലേ?
പിന്നെ തുടങ്ങുന്ന പണിയാ.
അപ്പൊ നമ്മുടെ സംസ്ഥാന മത്സ്യത്തെ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി,
ഞങ്ങൾ അപ്പുറമായിട്ടാ ചെയ്തുകൊണ്ടിരുന്നത്, ഇന്ന് ഇങ്ങോട്ടും ആക്കിയതാ, തിരക്ക് കൂടിയോണ്ടേ.
ഓർഡർ ആയിട്ട് വരുമോ? എങ്ങനെയാണ്?
ആ വരും വരും,
ഓർഡർ ചെയ്യും.
ആ, അല്ലാതെ പെട്ടെന്ന് വന്നാലൊന്നും കിട്ടൂല അല്ലേ?
ഓർഡർ വരും,
പെട്ടെന്ന് വന്നാലും കൊടുക്കുന്നത്, പെട്ടെന്ന് വന്ന് കൊടുക്കുന്നത് ഞങ്ങൾക്ക് ഇഷ്ടം.
തരും തരും. എന്താ
അങ്ങനെ ഇഷ്ടം?
ചൂടോടെ കൊടുക്കാം.
ഏ
ആ
ഓർഡർ ചെയ്തിരിക്കുന്നവർ വന്നിട്ട് പറയും എന്ത് ചെയ്യാൻ അവിടെ ആയിട്ടില്ലെന്ന് ചോദിക്കും.
ആ
അപ്പോൾ ചിലപ്പോൾ
തലേന്ന് കേട്ടത്
അപ്പൊ കരിമീൻ ഇത്ര ഈസി ആയിട്ടൊക്കെ മുറിക്കാൻ പറ്റൂലേ സേതുവേട്ടാ?
അതെ അതെ അതെ.
അതാ
നമ്മളൊക്കെ മുറിച്ചാ ഫുള്ള് കഷ്ണം പോവൂലേ?
നിങ്ങൾ മുറിച്ചാ ഒന്നും ആകത്തില്ലല്ലേ.
ഈ ഫോണെടുത്തേ.
ഇതിലെന്തൊക്കെയാണ് കൂട്ട്?
ഇതിനകത്ത് ഇഞ്ചി വെളുത്തുള്ളി കൂടുതലിടണം.
ഉം
മുളക് പൊടി, fish മസാല, നമ്മൾ ഇറച്ചിക്കിടുന്ന മസാല, കാശ്മീരി.
ഉം അപ്പൊ നല്ല ആ ഒരു
ഉം.
ചൂടോടെ തന്നെ ചട്ടിയിലേക്ക് ഇടുകയാണ് അല്ലേ?
അതെ അതെ, വേണ്ട വേണ്ട, ഇത് കഴിച്ചിട്ട് നിങ്ങൾ പറഞ്ഞോണം ഗ്യാരണ്ടി എങ്ങനെയുണ്ട്, കൊള്ളത്തില്ലെങ്കിൽ പൈസ മേടിക്കല്ലേ ഞങ്ങൾ.
ഏഹ് അപ്പൊ മുളക് തേച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
പിന്നെ സേതുവേട്ടൻ തകർക്കുമല്ലേ.
ആഹാ. ആയ് ആയ്, ആദ്യം മുളക് തേച്ചൊന്ന് കുളിപ്പിച്ചെടുക്കണം അല്ലേ?
ഇനി എന്നാ കൂടുതലാ, ഒരു മണി കഴിഞ്ഞ് ഉറങ്ങുന്ന ഈ മുളകെല്ലാം കൂടെ വേണ്ടി രാത്രിയേ
അപ്പൊ നല്ല കുളിപ്പിച്ചു.
കുളിപ്പിച്ച് ആപ്പാട് ടെൻഷൻ.
എത്ര സമയം വേണം? പെട്ടെന്നാവൂലേ?
ഇത് അഞ്ച് മിനിറ്റ് മതി.
അഞ്ചു മിനിറ്റ്. ആ അതെ.
എണ്ണ തിളച്ച് കിടക്കുമല്ലേ?
ഞങ്ങൾ അപ്പുറം അവിടെ ഇട്ടാ ചെയ്തോണ്ടിരുന്നത്. ഇന്ന് രാവിലെ മുതൽ ഭയങ്കര തിരക്കായതുകൊണ്ട് ഇങ്ങോട്ട് സെറ്റാക്കിയാ.
ആ അപ്പൊ ഈ അ- അവധിയൊക്കെ വരുമ്പോ കൂടുതൽ ആളുകൾ വരൂലേ ഗസ്റ്റ്?
ആ എന്നും വരും,
എന്നും ഉണ്ടാവും, എന്നും ഉണ്ടാവും അല്ലേ?
എന്നും വരും. ഇത് ബോട്ട്, ലൈൻ ബോട്ടിലൊക്കെ ഇഷ്ടം പോലെ ആള് വരും.
ആണല്ലേ? ആ അപ്പൊ ചേച്ചി പൊരിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ മലയാളികളായതുകൊണ്ട് സ്പെഷ്യലായിട്ട് കുറച്ച് എരിവൊക്കെ കൂട്ടിയിട്ടാണ്.
ചേർ ഇത് കുരുമുളക് പൊടി, മുളക് പൊടി, മസാല ഇട്ട് അടിപൊളിയാണ്.
ആ ആ
കഴിച്ചു കഴിഞ്ഞ് ഗ്യാരണ്ടി പറഞ്ഞ് പോവുക, ചേച്ചിന് തൊട്ട് എഴുതി പോവുക.
ആ അതാണ് അതിന്റെ അതിന്റെ ഒരു സ്പെഷ്യൽ അല്ലേ? നമ്മുടെ കായൽ കൊഞ്ചും കരിമീനും റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇനി ചൂടോടെ തന്നെ ഇത് ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. അപ്പൊ ഏറ്റവും വലിയ കരിമീനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ അപ്പൊ ഇനി ഇതാ ഇനി ഇതാ ഇതിലേക്ക് ഇങ്ങനെ നാരങ്ങ ഇങ്ങനെ പിഴിയാ. ഉം. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പൊ ദാ ഒരു സൈഡ് തിന്ന് തീർത്തു. ഏകദേശം ഒരു കിലോൻ്റെ മേലുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ ഒരു കരിമീൻ തന്നെ. ഇതെല്ലാം കൂടി ഒറ്റക്ക് തിന്ന് തീർക്കണേ കുറച്ച് റിസ്ക്കാ.
എനിക്കെന്നതാ.
ഒരു കിലോൻ്റെ പറഞ്ഞപ്പോഴേ ഒരു കഷ്ണം മൂപ്പര് കൊടുക്കാൻ അത് നമ്മൾ കൊടുക്കുവോ?
അടിപൊളി.
നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഇനി അടുത്തത് ഇവനൊന്ന് ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നമ്മുടെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് സമയത്തിന് ശേഷം കൊഞ്ചിൻ്റെ വേസ്റ്റും നമ്മളെ കരിമീൻ്റെ വേസ്റ്റും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് കഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്കൊക്കെ വേണ്ടി ഞാനിത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യണമെങ്കിൽ ഇതാ നമ്മുടെ അനീഫ്ക നമ്പർ നമ്പർ കോൺടാക്ട് നമ്പർ നമ്മളിതിൽ കൊടുക്കുന്നുണ്ട്. കൂടെ വന്നാൽ മാത്രം മതി അല്ലേ അനീഫ്ക? അതാണ്.
അപ്പോൾ നല്ല ഫ്രഷ് കൊഞ്ചും കായൽ കരിമീനും കഴിച്ച് ഞങ്ങൾ തിരിച്ച് ഒരു സ്പീഡ് ബോട്ട് യാത്രയ്ക്ക് ഒരുങ്ങുകയാണ്. അപ്പോൾ സ്പീഡ് ബോട്ട് യാത്ര അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.